വാഗമണ്ണിന്റെ മൊട്ടക്കുന്നുകളെ തഴുകിയെത്തുന്ന കാറ്റ്. ഇവിടെ നഗരത്തിന്റെ കാതടപ്പിക്കുന്ന ശബ്ദമില്ല, ബഹളങ്ങളില്ല. ഒപ്പമിരിക്കാനും സ്വകാര്യങ്ങൾ പങ്കിടാനും ആകെയുള്ളത് മലനിരകളെ തഴുകി തലോടിയെത്തുന്ന കാറ്റും ആകാശത്തോട് പിണങ്ങി താഴേക്കിറങ്ങിയെത്തുന്ന കോടമഞ്ഞും മാത്രം. പ്രകൃതി തന്നെ ചെത്തിയൊരുക്കിയ പാറക്കെട്ടുകളുടെ ഓരം ചേർന്ന് ഇവിടെ ശാന്തമായിരിക്കാം. യാത്രകളെ സ്നേഹിക്കുന്ന ഏതൊരാളുടെയും ഇഷ്ടകേന്ദ്രമാണ് വാഗമൺ.
நாங்கள் தேனி டிஸ்ட்ரிக்ட்லேருந்து வர்றோம். இன்றைக்கி வாகமலை இந்த ஏரியா ஃபுல்லாக நல்லா சுற்றி பார்த்தோம். கிளைமேட் அருமையான கிளைமேட்டு. நார்மலாக அங்கே ஃபேன் இல்லாமல் இல்லை, ஏசி இல்லாமல் கூட இருக்க முடியாது. ஆனால் இங்கே குளிருது. காலை நாங்கள் நியர் அபவுட் 6 o'clockலாம் இங்கே வந்து ரீச் ஆகிட்டோம். பயங்கரமான குளிராக இருந்துச்சு. மேகமெல்லாம் ரொம்ப பக்கத்தில் வந்துச்சு. ரொம்ப ஒரு ரம்மியமான ஒரு அனுபவம்னு சொல்லலாம். ரொம்ப நல்லா இருந்துச்சு இந்த கிளைமேட்டு.
തേയിലച്ചെരിവുകളും പൈൻമരക്കാടുകളും അഡ്വഞ്ചർ പാർക്കും ഒക്കെയുണ്ടെങ്കിലും വാഗമണ്ണിന്റെ ഏറ്റവും പ്രധാന ആകർഷണം മൊട്ടക്കുന്നുകളാണ്. ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ നിന്ന് ഒന്ന് ഓടിയൊളിച്ച് പ്രകൃതിയുടെ മടിത്തട്ടിലിരിക്കാൻ ഇവിടേക്കെത്തുന്നവർ നിരവധിയാണ്. വേനൽക്കാലത്ത് സഞ്ചാരികളെ നിരാശരാക്കാൻ വാഗമണ്ണും ഒരുക്കമല്ല. അതിനാലാകാം സഞ്ചാരികൾക്കും വാഗമണ്ണിനോട് ഇത്ര പ്രണയം.
നമ്മൾ കേട്ടറിഞ്ഞ് വന്നതാണ്. നല്ല രസമുണ്ട്. എല്ലാവരും ഒത്തിരി ടൂറിസ്റ്റ് ഈ സമയത്ത് വന്നിട്ടുണ്ട്. നല്ല ഒരു തിരക്കുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
പച്ചപുതച്ച കുന്നുകളുടെ വശ്യതയിൽ മയങ്ങിപ്പോകുന്ന സഞ്ചാരികളുടെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷനിൽ മൊട്ടക്കുന്നുകളെ ഒഴിവാക്കാൻ കഴിയില്ലെന്നതാണ് ഇവിടെ എത്തുന്നവരുടെ ഭാഷ്യം. ETV Bharat, Idukki.